അമ്മയുടെ ജോലി കഴിഞ്ഞ അമ്മ അതിന് വന്നത് എന്റെ സാധനം മേടിക്കാല്ലേ?
എന്റെ ജോലി കഴിഞ്ഞു.
ഇപ്പൊ അമ്മ മേടിക്കുന്നോണ്ടിരിക്കുവാണല്ലോ.
നിനക്കൊന്നും വേണ്ടല്ലോ.
ആ ഇപ്പൊ അങ്ങനെയായല്ലേ.
നിനക്ക് ആ.
വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോക്കകത്ത് ഇപ്പോൾ ഒരു മണിയായെന്ന് തോന്നുന്നു. കുളിക്കണം, ആയിട്ട് കുറേ പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മറ്റേ ചെയറിൻ്റെ ചാലഞ്ച് ചെയ്യാന്നല്ലേ പറഞ്ഞത്. ചെയറിൻ്റെ ചാലഞ്ച് ഇന്ന് ചെയ്യണ്ട, നമുക്കിന്ന് ഫുഡ് ചാലഞ്ച് ചെയ്യാം. ഫുഡ് ചാലഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡ് ചാലഞ്ച് ചെയ്തിട്ട് വേറെ ആയിട്ടൊന്നും ഇല്ല. ഫുഡ് ചാലഞ്ച് ചെയ്യാൻ പോവാം. അതിന് മുമ്പേ ഞാൻ എൻ്റെ ഫുഡ് ചാലഞ്ച് ചെയ്തിട്ട് അത് എൻ്റെ അവിടെ ചിക്കൻ റിപ്പോർട്ട് അത് കഴിച്ച് തീർക്കണം. സാറയുടെ മറ്റേ ഇന്നലെ തുണിയില്ലേ, അത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇന്ന് വന്നവൻ കൊണ്ടുപോകും. ഇത് നമുക്ക് കൊടുത്തിട്ട് പോകണം. രാവിലെ ഉണ്ടാക്കിയിട്ട് അമ്മ പോയാൽ ഞങ്ങൾ ഉറങ്ങുമായിരുന്നു. എനിക്ക് ചിക്കൻ വലിയ സുഖമില്ല. ഞാൻ ഡെയിലി ഇപ്പൊ സമയത്ത് എഴുന്നേക്കാത്തതുകൊണ്ടാണ് ഇപ്പൊ ചിക്കൻ മേടിക്കേണ്ടി വരുന്നത്. എൻ്റെ വല്ല ബീഫ് കഴിച്ചാൽ മതിയായിരുന്നു. എന്ത് വിധിയാണെന്ന് നോക്കിയേ, ഡെയിലി രണ്ട് കിലോ ചിക്കൻ കഴിക്കേണ്ടി വരുന്നു. ഛേ, ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ പോയായിരുന്നു അപ്പോഴെൻ്റെ ക്യാമറമാൻ ഒന്നും അവൈലബിൾ ആകത്തില്ല. അവനെന്തോ തിരക്കാണെന്ന്. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് എങ്ങനെ വീഡിയോ എടുക്കും? കുറച്ചിനും വീട്ടിൽ നോക്കാം. രണ്ടാമത്തെ ക്യാമറമാൻ ഒന്ന് വിളിക്കാം, അവൻ ചിലപ്പോൾ വരുമായിരിക്കും. അച്ഛനെ സൈഡിൽ പോയി കിടക്കുന്നതിനാടാ, അവൻ സൈഡിൽ വന്ന് കിടക്കുന്ന അച്ഛൻ്റെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ചെയ്യാൻ പറ്റില്ല. ഈ പൈസ കൊണ്ട് ഞാൻ ബാങ്ക് കൊണ്ടിരട്ടാ, എനിക്ക് വേറൊരു ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ തപ്പി അതിനകത്ത് ഇടണം. പിന്നെ ഈ പതിനായിരം രൂപ പിന്നെയും നാളെ ബാങ്കിൽ നിന്ന് പിന്നെ എടുക്കേണ്ടി വരും വീഡിയോയ്ക്ക് വേണ്ടി. ഇല്ല അത് കണ്ടാ അത് കണ്ടാ ബൈ ബൈ. മുള്ളി അവൻ മോന്തയ്ക്ക് ആഹാരം കഴിക്കും മുള്ളു. ഈ പരിപാടി നിനക്ക് എന്ത് പൊട്ടത്തരം ഞാൻ ചെയ്തത്. ഞാൻ ടൗൺ വരെ എത്തിക്കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ഞാൻ എ ടി എം കാർഡ് എടുത്തില്ലെന്ന്. എ ടി എം കാർഡ് ഇല്ലാതെ എങ്ങനെയാണ് ഞാൻ എ ടി എം മെഷീൻ ഇടാൻ പോകുന്നത്? മഴയും പെയ്യുന്നുണ്ട്. ഇതെന്തുവാണ് ഞാൻ തിരിച്ചു പോയിട്ട് വരുമ്പോൾ കൊടുങ്കാറ്റായിരിക്കും. കിടിലം മോനെ, ഞാൻ വീട് പോലും എത്തിയില്ല, അതിന് മുമ്പ് മഴ കൂടി. ഇപ്പൊ റോഡിന്റെ സൈഡിൽ നിൽക്കും, ഒടുക്കത്തെ മഴ. ഇനി ഞാൻ വീട്ടിൽ പോയി എ ടി എം കാർഡ് എടുത്ത് തിരിച്ച് ടൗണിൽ പോയി തിരിച്ച് വന്ന് പിന്നെയും ടൗണിൽ പോകാൻ വേറൊരു ആവശ്യം കൂടിയുണ്ട്. എൻ്റെ സ്കൂളിന്റെ സൈഡിലായിട്ടാണ് നിൽക്കുന്നത്. ഇതിനകത്തോട്ട് സ്കൂളാണ്. എൻ്റെ ഒരു അഞ്ചോ ആറങ്ങാണ്ട് പഠിച്ചിട്ടുള്ളത് ഇവിടെ. ദേ അതിന്റെ പേരവിടെ ഇരിക്കുന്നു. മഴ തീർന്ന് ഞാൻ ഇറങ്ങുക. തീർന്നില്ല, ഉറപ്പ് കുറച്ചായിട്ടുണ്ട്, എന്നാലും പോവാം. അങ്ങനെ വാളറ്റ് കിട്ടി, പിന്നെയും പോട്ടെ. ഞാൻ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിലെത്തി ഇവിടെ പൈസ ഇട്ട് പോവാം. കൊള്ളാം, ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ വർക്ക് ചെയ്യുന്നില്ല. സമയമില്ല, അടുത്തത് തപ്പാ പെട്ടെന്ന്. ഇപ്പൊ രണ്ടാം സ്ഥലത്ത് വന്നിട്ടുണ്ട്, ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. ഇതും വർക്ക് ചെയ്യുന്നില്ല. എനിക്ക് ടൗണിൽ ഒരു രണ്ട് രണ്ടെണ്ണം അറിയത്തുള്ളൂ. ഇനി മൂന്നാമത്തെ ഇവിടെ തപ്പും ഞാൻ. ഇതൊക്കെ പിന്നെ എന്തിനാ ഉണ്ടാക്കി വെക്കുന്ന വർക്ക് ചെയ്തില്ലെങ്കിൽ? ഞാൻ മൂന്നാമത് എ ടി എം വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കിട്ടുവാന്ന് C D M machine work ചെയ്യുന്നുണ്ടോ നമുക്ക് നോക്കാം. തിരക്കൊണ്ട് കണ്ടിട്ട് തിരക്കുണ്ട്, അകത്ത് തിരക്കുണ്ട്. ഏറ്റവും ഏറ്റവും വിറ്റെന്ന് പറയുന്നില്ലേ, ഞാൻ അവിടെ ചെന്ന് മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെക്കാട്ടി മുമ്പ് ഒരുത്തൻ ഉപയോഗിച്ചോണ്ടിരിക്കുക. അവൻ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോ ആ മെഷീൻ ഓഫ്ലൈൻ പോയി. ഓഫ്ലൈൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് വേറൊരു ആ ഞാൻ ചെയ്ത് അവിടുന്ന് വേറൊരാള് പൈസ എടുത്ത് ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ അയാൾക്ക് ചേഞ്ച് വേണം. അപ്പൊ എന്റെ പതിനായിരം അയാൾക്ക് ഞാൻ കൊടുത്ത്, അയാൾ നൂറുണ്ടാന്ന് ചോദിച്ചു. ഞാൻ നൂറാണ് ഫുള്ളെന്നും പറഞ്ഞ് പതിനായിരം കൊടുത്ത് എനിക്ക് പതിനായിരം ഗൂഗിൾ പേ ഇട്ട് തന്നു. കാര്യം നടന്നു, വീട്ടിൽ പോകാം. എന്റെ പൊക്കത്തിരിക്കുക ചോദിക്കേണ്ടി വന്നില്ല കയറിയിരുന്ന്. ഞാൻ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അമ്മ കടയിൽ നിന്ന് വന്നിട്ട് നമുക്ക് ഷോർട്സ് മേടിക്കാൻ പോവാം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു മറ്റേ ഷോർട്സ് വെറും കാണാൻ ശോകമായിരുന്നെന്ന്. അത് നമുക്ക് മാറ്റണം. അപ്പൊ നീയും പൊക്കത്ത് കയറിയിരുന്ന കൊള്ളാല്ലേ.
അമ്മ ഇതുവരെ വന്നിട്ടില്ല. അമ്മ പറയുന്ന അച്ഛൻ വന്നിട്ട് വരാമെന്ന്. അച്ഛനാണെങ്കിൽ ഏതോ തുണിക്ക് ബട്ടൺ ഹോൾ ചെയ്യാൻ പോയിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് അമ്മ വന്നു വരുമ്പം ഞാൻ എപ്പ ടൗണിൽ പോയിട്ട് പിന്നെ എപ്പ ജിമ്മിൽ പോവാനോ? ഇവിടെയാണ് വേറെ പരിപാടി. നോക്കി രണ്ടുപേരും കിടന്നുറങ്ങി. ഓ, എഴുന്നേപ്പിച്ചെന്ന് തോന്നുന്നു. അമ്മ അങ്ങനെ അവസാനം വന്നെന്ന് തോന്നുന്നു കേട്ടാ. വന്നു വന്നു. എടാ ഇനിയെങ്കിലും മാറ നിങ്ങൾ രണ്ടും. അമ്മ എനിക്ക് വിശന്നിട്ട് മേല. ഇന്ന് ചിലപ്പോ ജിം ഒരു തീരുമാനമായി. ഡെയിലി കൺസിസ്റ്റന്റ് ആയിട്ട് പോകുന്നതുകൊണ്ട് ചിലപ്പോ ഒരു ദിവസം മിസ്സായി എനിക്ക് റെസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ വേണമെങ്കിൽ. എനിക്ക് ടൗണിൽ പോയിട്ട് നിക്കർ മേടിക്കണം അമ്മ. അതെ, ഇറങ്ങിയിട്ട് ചന്തി കാണിക്കല പരിപാടി.
അച്ഛൻ എത്ര രൂപയ്ക്ക് ഇവിടുത്തെ സാധനം വാങ്ങുന്നതെന്ന് അറിയാമോ?
എത്ര രൂപയ്ക്ക്? എന്ത്
ഇവിടുത്തെ ഫുഡ് മൂവായിരം.
മൂവായിരം രൂപയ്ക്കാ?
ഇവരായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
പോവാം.
പോവാം. മുടിയൊന്നും ചെയ്യില്ല, അതേപടി ഇറങ്ങിപ്പോന്നു.
മുടിയൊക്കെ ദേ ഇങ്ങനെ ചിങ്ങിയാ മതി, അതിക്കുള്ളും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, ഇപ്പൊ അവിടെ കിടന്നുറങ്ങണ കണ്ട അതേപടി ഇറങ്ങിപ്പോന്നു. വൃത്തിക്ക് വൃത്തിക്ക് മെനയെന്ന് പറയുന്ന ഇവിടെ വൃത്തിക്ക് മെനയെന്ന് പറഞ്ഞാൽ എനിക്കില്ല.
ഉം, അതൊക്കെ അതൊക്കെ പവർ നാപ്പാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ പവർ നാപ്പാ, പവർ നാപ്പാണത്.
പൗർണപ്പാണല്ലേ?
ആ.
ആ, ബുദ്ധിയുള്ളവർ വിളിക്കണ്ട എനിക്ക്.
എനിക്ക് ഡ്രസ്സ് മേടിക്കാൻ വന്നതാണോ അല്ലെ അമ്മ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ വന്നതാണോ? ഈ കട അടച്ചു കിടക്കും. ആരാണ് എട്ടരയ്ക്ക് അടക്കുന്ന അറിയത്തില്ല. അമ്മേലെ പറഞ്ഞത് ഇങ്ങനെ തുണിക്കടയിൽ ഒമ്പത് മണിയല്ല അടക്കാറില്ലല്ലോ. ഏ
അവരോട് ചോദിച്ചോ, വിളിക്ക്.
എന്ത് വിളിച്ചു നോക്കിയപ്പോ തുറക്കുമായിരുന്നു. ഒന്ന് പോവേ.
അതല്ലടാ,
ഏകദേശം ജോക്കിയുടെ കടയിൽ കയറിയിട്ട് നിക്കർ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അത് നിക്കറ് കുഴപ്പമില്ല.
അത് പറ്റില്ല.
എന്നുവെച്ചാ ഞാനിപ്പോ ആ നൈക്കിയുടെ അരിരാച്ചിനെ മേടിക്കാനുള്ള പ്ലാൻ ഇട്ട് വന്നോണ്ടാണെന്ന് അറിയത്തില്ല. ചിലപ്പോ അതുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെടാഞ്ഞ്. അത് ചിലപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും അമ്മ സ്വന്തമായിട്ട് മേടിച്ചു കേട്ടത്.
മോശമല്ലേ ഒരു കടയിൽ കയറി ഒന്നും വാങ്ങാൻ ഇറങ്ങുന്നത്?
എന്തായാലും എന്തായാലും അമ്മ സ്വന്തമായിട്ട് മേടിച്ചു കേട്ടോ.
അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചത്. അത് ഞാൻ വാങ്ങിച്ചേച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ മോശമാണ് ഒരു കടയിൽ കയറിയിട്ട് വെറുതെ അവിടെ
അങ്ങനെ അങ്ങനെ അമ്മ അന്ന് പിന്നെ എനിക്ക് വാങ്ങിക്കായിരുന്നില്ല, അമ്മ സ്വന്തമായിട്ട് വാങ്ങിയത്. അയ്യോ നിർത്താമേ.
അത്രയും സാധനം എടുത്ത് ഇടിയിപ്പിച്ചേച്ചു.
ആ വേണ്ട, സാധനം ഇടിയിപ്പിച്ച് അമ്മയാണ്.
അതുകൊണ്ട് ഞാൻ എടുത്തേച്ചു, ഞാൻ എടുത്തേച്ചു.
ആ വേണ്ട,
അത് ആ നിക്കറൊക്കെ ഞാനാണ് എടുത്തിടിയിച്ചത്. പുറകോട്ടാന്ന്
എനിക്കതിലും കഴിക്കാൻ പറ്റുന്ന എന്നിട്ട് ഞാൻ ഇത് മേടിക്കാണ്ടി വന്നിരിക്കുക. അമ്മയ്ക്ക് വേണ്ടേ? എന്തുവാ ഇതിന് പറയുന്നത്?
വേണം വേണം. Dragon fruit.
Dragon ഫ്രൂട്ടാ? ഒന്ന് പോകാൻ വേണ്ടത്.
എന്ത് എന്താ എന്താ മോനെ എന്റെ പേരെന്തുവാടാ? റംബൂട്ടാൻ.
റംബൂട്ടാൻ. രണ്ട് പേരുണ്ട് ഇതിന്റെ. ഒരെണ്ണത്തിൽ കുരു ഒട്ടിയിരിക്കും, മറ്റവന്റെ കുരു ഒട്ടി ഒട്ടിയിരിക്കത്തില്ല.
ഇയാളെ ഏതായാലും ഇയാളെ ടേസ്റ്റ് ഇയാളെ ഏതായാലും ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഞാൻ എന്ത് ടേസ്റ്റ് ചെയ്യാം. അമ്മയുടെ തന്നെ കാര്യം നടന്നോണ്ടിരിക്കും. ആദ്യം ആയുർവേദം, ഇപ്പൊ വെസ്റ്റേൺ മെഡിസിൻ. അമ്മയുടെ ജോലി കഴിഞ്ഞാ അമ്മ?
എന്റെ ജോലി കഴിഞ്ഞു.
അതിന് വന്നത് എന്റെ സാധനം മേടിക്കാല്ലേ? ഇപ്പൊ അമ്മ മേടിക്കുന്നോണ്ടിരിക്കുവാണല്ലോ.
നിനക്കൊന്നും വേണ്ടല്ല.
ആ ഇപ്പൊ അങ്ങനെയായല്ലേ.
നിനക്ക് ആ എന്ത് ചെയ്യാൻ പറ്റുമോ?
റംബൂട്ടാന് കുരുവേന്ന് അടർന്ന് അടർന്ന് വരുന്നുണ്ടാന്ന് ചോദിക്കുമ്പം മധുരം ഉണ്ടെന്ന്. ഇതല്ലേ അമ്മയുടെ ഉത്തരം?
ആര് പറയുക?
അമ്മ പറയുന്നത്. ഒന്ന് മൊബൈലിൽ നിന്ന് വിടമ്മേ, ഞാൻ പോവുക, അമ്മേനെ ഇട്ടിട്ടാക്കുക, ഞാൻ ഇവിടെ ഇട്ടിട്ട് പോകും കേട്ടോ അമ്മേനെ. ഇപ്പം ഞാൻ വീട്ടിലെത്തി കേട്ടാ. ഇനി നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വ്ളോഗ് തരണം. ജിമ്മ് സ്കിപ്പായി പോയി, ഒമ്പതരയായി. ഒമ്പതരയ്ക്ക് ജിമ്മ് അടയ്ക്കുന്നത്. പിന്നെ വേറെ ഇല്ല. എന്തായാലും അമ്മ ഇനി എനിക്ക് ചിക്കൻ ഉണ്ടാക്കി തരും. ഒടുക്കത്തെ വിശപ്പ് എനിക്ക്, കത്തി വിശപ്പ്. നാളെ ചിക്കൻ കഴിക്കുന്നത്, നാളെ ബീഫ് കഴിക്കത്തുള്ളൂ. അമ്മ ഫുഡ് കൊണ്ടുവന്നു കേട്ടാ. കുറച്ച് കുറവാണ് ചിക്കൻ. എന്നിട്ട് കുരുമുളകാണോ കരിഞ്ഞാണോ ഇരിക്കുന്നത്? എനിക്കിപ്പോൾ ഒടുക്കത്തെ ജോലി ജോലി ഇൻസ്റ്റയ്ക്കകത്ത് റീൽ അപ്ലോഡ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ബ്ലോഗ് അപ്ലോഡ് ചെയ്യണം. എനിക്കിത് കഴിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൈ കഴുകേണ്ടി വരും. കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെ അവിടെ എഴുന്നേക്കേണ്ടി വരും.